ഇപ്പോഴത്തെ തലമുറയ്ക്ക് അത് തോന്നും.
ഇപ്പത്തെ തലമുറകൾക്ക് തോന്നില്ല. ഇപ്പൊ സത്യമാണ്, ഞങ്ങൾക്ക് ജീവിക്കാൻ പേടിയാണ്, പേടി.
അതെ അതെ അങ്ങനെ.
ഇപ്പോഴത്തെ ഒരു മാനസികാവസ്ഥ എനിക്ക് ഇതൊരു കാരണവശാലും മാത്രമല്ല കേട്ടോ. ഓരോ കുട്ടികളും ഇപ്പൊ ഞങ്ങളോട് ഇപ്പൊ നിങ്ങൾ കുട്ടികൾ
Uppummulakumlite, ഇങ്ങനെ ഒരു അവസ്ഥ ഇനി ആർക്കും വരാതിരിക്കട്ടെ. ഇന്നലെ അദ്ദേഹം വന്നിട്ട് ജീവിതം മടുത്തു, ഇനി ലോകത്ത് ജീവിച്ചിട്ട് എന്താ എന്നുള്ള രീതിയിലൊക്കെയാണ് അദ്ദേഹം സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. എല്ലാവർക്കും എല്ലാം പേടിയും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ ആൻറ്റി പറയുന്നൊരു കാര്യമുണ്ട്, ആ നമുക്ക് പറയാം തല്ല് കൊടുത്ത് തന്നെ വളർത്തണം എന്നുള്ള രീതിയിൽ, പക്ഷെ അനുഭവം വന്നപ്പോഴല്ലേ മനസ്സിലാവുന്നു എന്നുള്ള കാര്യങ്ങൾ. അവർ തന്നെ പറയുന്നു മക്കളെ വളർത്താൻ തന്നെ പേടിയാന്നുള്ള കാര്യങ്ങളാണ് അവരെടുത്ത് പറയുകയൊക്കെ ചെയ്യുന്നത്. ഇനി ഈ അടുത്ത സമയത്തുണ്ടായ കോൺട്രവേഴ്സിയും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാലോ. അതായത് മൂത്ത മോൾ ആദ്യം ഇഷ്ടപ്പെട്ട ചെറുക്കനോടെ പോയി, അതുപോലെ തന്നെ ഇളയ മോള് ഇളയ മോളുടെ കാര്യങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ അതായത് ഒന്നൊന്നര മാസം മുമ്പ് ഭയങ്കര ചർച്ചയും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. എല്ലാവരും പറയുന്ന പോലെ ഇളയ മോള് ഈ യൂട്യൂബായിട്ട് വരും, അങ്ങനെ കുറേ കാര്യങ്ങൾ സംസാരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ പയ്യനെക്കുറിച്ചുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നു. അതായിരുന്നു ഈ അടുത്ത സമയത്ത് മൊത്തം. പിന്നെ അവർ ഈ പറയുന്ന മണാലി ടൂറും കാര്യങ്ങളുമായിട്ട് ആര് പൊന്നും പൊന്നും ഹസ്ബൻഡും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഇവർ ഈ പറയുന്ന തൊട്ട് എന്താ പറയുക, അവർ പോയിട്ട് വന്നതിന് ശേഷമാണ് തോന്നുന്നു ഈ മൂന്നാറിൽ അവിടെയൊക്കെ ഈ പറയുന്ന അച്ഛനും അമ്മയും ഒക്കെ പോയിട്ടുണ്ടായിരുന്നു. അതൊക്കെയായിരുന്നു പിന്നെ ഈ അടുത്ത സമയത്തെ കാര്യങ്ങളൊക്കെ. അവർ പറയുന്ന കുറച്ച് കാര്യങ്ങൾ എനിക്കത് ശരിക്കും അത് സ്ട്രൈക്ക് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ എക്സ്പീരിയൻസും പറയാം ചില കാര്യങ്ങളൊക്കെ. ഓക്കെ, എന്തായാലും നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യാത്തവരെല്ലാവരും സബ് ചെയ്യുക. നമ്മുടെ വീഡിയോയിലോട്ട് പോകാം.
അച്ഛനോട് അമ്മോട് തോന്നാത്തൊരു വികാരം വേറൊരു ആൾക്കാരോട് തോന്നും. എനിക്കറിയില്ല,
അല്ല, ഇപ്പോഴത്തെ തലമുറയ്ക്ക് അത് തോന്നും.
ഇപ്പത്തെ തലമുറകൾക്ക് തോന്നില്ല. ഇപ്പൊ സത്യമാണ്, ഞങ്ങൾക്ക് ജീവിക്കാൻ പേടിയാണ്, പേടി.
അതെ അതെ അങ്ങനെ.
ഇപ്പോഴത്തെ ഒരു മാനസികാവസ്ഥ എനിക്ക് ഇതൊരു കാരണവശാലും മാത്രമല്ല കേട്ടോ. ഓരോ കുട്ടികളും ഇപ്പൊ ഞങ്ങളോട് ഇപ്പൊ നിങ്ങൾ കുട്ടികൾ തന്നെ ഒരു പ്രായം കല്യാണം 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 മോഹം കൊടുത്തിട്ടാണ് കുട്ടികൾ അങ്ങനെയാണ്. ആ ചിറ്റി കൊണ്ട് തലക്കടിച്ചോണ്ട് ഉമ്മ മോനെ വലുതാകുമ്പോ നമുക്ക് ആൾക്കാർ കൊല്ലണ്ടേ, മോനെ വലുതാകുമ്പോ അങ്ങനെ കുട്ടീനെ മനസ്സിൽ കയറ്റി കയറ്റിണ്ടാവൂല കുട്ടി ആ അഞ്ചാളിനെ തലക്കടിച്ചു വന്നിട്ടുണ്ടാവുക. നമ്മൾ പറഞ്ഞോണ്ടൊന്നും ഒരാളും അങ്ങനെ ആവില്ല. ഒരാൾ ഒരാൾ പറഞ്ഞോണ്ട് അങ്ങനെ ആവും. എനിക്ക് അറിയാണ്ട് ചോദിക്കേട്ടാ, ഈ കമന്റ് ഉള്ളവരോട് ചോദിക്കുന്ന ഒരു കാര്യമുള്ളൂ. എന്ത് പറഞ്ഞാലും വിദ്യാഭ്യാസം എത്ര വിദ്യാഭ്യാസം ഉള്ളവരെന്ത് ഡൈവോഴ്സ് ആവണില്ലേ? വിദ്യാഭ്യാസം ഉള്ളവരുടെ ജീവിതം പരാജയമാവണില്ലേ? വിദ്യാഭ്യാസം ഉള്ളവർ ഈ വക തണ്ടിത്തരങ്ങൾ ചെയ്യില്ല.
അവർ പറഞ്ഞത് കറക്റ്റ് കാര്യമാണ്, വിദ്യാഭ്യാസത്തിന്റെ കാര്യം. അതുണ്ടായിട്ട് ഈ ലോകത്ത് എന്തൊക്കെ ഉണ്ടായിട്ടുണ്ട്, എന്തൊക്കെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. പിന്നെ വിദ്യാഭ്യാസം കൂടി ഈ പറയുന്ന ഈ അടുത്ത സമയത്ത് ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചുകൊണ്ട് വരികയും ചെയ്തു. അത് കഴിഞ്ഞിട്ട് സ്ത്രീധനം കൂടുതലാണെന്നും പറഞ്ഞിട്ട് ആ പെണ്ണിനെ ദ്രോഹിച്ച്, അതും ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ. നിങ്ങളൊന്ന് ആലോചിക്കുക, ആ പെണ്ണ് ജീവൻ ഒടുക്കുകയും ചെയ്ത്. പിന്നെ വിദ്യാഭ്യാസം ഉണ്ടെന്ന് പറയുന്നു, എത്ര പേര് ഡിവോഴ്സ് ആവുന്നു, എത്ര ആൾക്കാർ ഡിവോഴ്സ് ആവുന്നു. ഈ അടുത്ത സമയത്ത് എൻ്റെ ഒരു ഫ്രണ്ടാണ്, അവൾ ഈ പറയുന്ന ഡോക്ടറിനെ കല്യാണം കഴിച്ചത്, അവളും ഡോക്ടറാണ്. ഓക്കെ, കല്യാണം കഴിച്ചു കഴിഞ്ഞ് ഒരു മാസം കഴിയുമ്പോൾ ദേ കിടക്കുന്നു ഡിവോഴ്സ് വേണമെന്നുള്ള രീതിയിലാണ്. അങ്ങനെ എത്ര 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 വിദ്യാഭ്യാസമുള്ളവർ, ഇതൊന്നും ആരും ചർച്ച ചെയ്യത്തൊന്നുമില്ലേ, ആരും സംസാരിക്കത്തില്ലേ? ഓക്കെ, എടാ നോക്കാൻ കഴിവുള്ള ഒരാണിൻ്റെ ഒരു പെണ്ണിനെ കിട്ടി കഴിഞ്ഞാൽ അവൻ ഏത് ജോലി ആയിക്കോട്ടെ, ഏത് ജോലിയാണെങ്കിലും അവൻ തൻ്റെ അടുത്തോടെ നിന്നാൽ, അതിപ്പോൾ ചുമട്ട് ജോലിയാണെങ്കിൽ പോലും അന്തസ്സുണ്ട്. അവൻ വൃത്തിയായിട്ട്, സത്യം പറയല്ല, ഈ വലിയ വലിയ ആൾക്കാരെക്കാളും ഇവിടുത്തെ പാവങ്ങൾ ജീവിക്കുന്നുണ്ട് നല്ലപോലെ. ഇതൊന്നും ആരും ചർച്ച ചെയ്യത്തില്ല. പിന്നെ അവരൊരു സാധാരണ ഒരു ഡ്രസ്സ് ഒരു കയ്യിൽ ഇട്ടോട്ട് പോകുമ്പോൾ ആ ഒരു വില കൊടുക്കുന്ന കുറേ ആൾക്കാരുണ്ട്. സത്യം പറഞ്ഞാൽ വലിയ മാളികയിൽ കഴിയുന്ന കൊച്ചമ്മമാർക്കറിയാം അവരുടെ ലൈഫ് എത്രമാത്രം ബോറായിരിക്കും എന്നുള്ള രീതിയിലാണ്. അതിനേക്കാളും നല്ല ഹാപ്പിയായിട്ട് സാധാ മിഡിൽ ക്ലാസ്സിനേക്കാളും താഴ്ന്ന ഫാമിലികൾ ജീവിക്കുന്നുണ്ട്. ഇവർ പറഞ്ഞതിലും കറക്റ്റ് പോയിന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ എടുത്തു പറയുന്ന ഒരു കാര്യം ഡിവോഴ്സിൻ്റെ കാര്യമാണ്. വിദ്യാഭ്യാസം കൂടിയിട്ട് തന്നെയാണെന്ന് ഞാൻ പറയാം. ഏഹ് ഉള്ള ടീമുകൾ മുന്തി മുന്തിയ ആൾക്കാരുകളൊക്കെ കല്യാണം കഴിച്ചിട്ട് പോകുന്നു, അത് പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് എനിക്ക് പറയണമെന്ന് തോന്നി. ഓക്കെ, നമുക്ക് ഇവർ പറയുന്ന ബാക്കി കൂടെ കേൾക്കാം.
മുന്നോട്ട് എങ്ങനെ പോകണം, എന്ത് പോകണം? ഇപ്പൊ ഒരു വിദ്യാഭ്യാസം ഇല്ലാതെ നമുക്ക് മുന്നോട്ട് ജീവിക്കാൻ പറ്റില്ല എന്ന് നമുക്ക് വാശി പിടിച്ചിരിക്കാൻ പറ്റുമോ?
പറ്റില്ല, തീർച്ചയായിട്ടും പറ്റില്ല.
പറ്റുമോ? ഞങ്ങളുടെ വീട്ടിലൊരു കുട്ടി ടൈൽ പണിക്ക് വരും, ഇരുപത്താറ് വയസ്സായിരുന്നു, മൂന്ന് കുട്ടിയുടെ അച്ഛനാണ്. പക്ഷേ എനിക്ക് അവന്റെ സംസാരം കേട്ടിട്ട് ഭയങ്കര അതിശയം തോന്നി.
ഭയങ്കര ഭയങ്കര പക്വത.
അവന്റെ പക്വത, അവൻ പോണ പണികള്, ഇന്ന് പഠിപ്പുള്ളവരടക്കം ഭാര്യ, അവൻ അവൻ പറഞ്ഞ ഓരോ കാര്യത്തിനും എനിക്ക് ഭയങ്കര ധൈര്യം. അവന്റെ ഭാര്യയ്ക്ക് വയ്യ, വീണിട്ട് തണ്ടൽവേദനയുണ്ട്. അപ്പൊ ഞാൻ അത് മൂന്ന് കുട്ടികളെ പ്രസവം അങ്ങനെയൊക്കെ പറയുമ്പോൾ ആ ഭാര്യനെ കയറി.
ഉം.
അപ്പൊ അവന്റെ വിദ്യാഭ്യാസമുള്ള ഒരാളെ കിട്ടണം, അവന് ഇത്ര സ്നേഹം സന്തോഷം അപ്പന്റെ അയാളുടെ കൂടെ കിട്ടണം കിട്ടണമെന്നില്ല.
അവന് കുറച്ച് ഇതേമാതിരി കുറ്റപ്പെടുത്തലൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്താ വെച്ചാ ഈ ആ ഈ ഈ വക ഈ വ- പണിക്കാ പോണ, ഈ ജോലിക്കാ പോണ, ആ നല്ല പക്വത ഉള്ള നല്ല മാന്യനായ വ്യക്തി
ലൈഫിൽ സ്നേഹിച്ചു കല്യാണം കഴിച്ചില്ല, ഇരുപത്തൊന്ന് വയസ്സിൽ സ്നേഹിച്ചത്. ആ പക്ഷെ എനിക്ക് തോന്നുന്നത് ഇരുപത്താറ് വയസ്സാകുമ്പോ എനിക്ക് അവന്റെ വാക്കുകളൊന്നും മനസ്സിലാവും, എന്തോ ഒരു ഉത്തരവാദിത്തോട്.
വീട്ടിലൊരു ടൈല് പണിക്കാരൻ വന്നിട്ടുണ്ട്. അവൻ ഇരുപത്തി ആറ് വയസ്സേ ഉള്ളൂ. ഏഹ് അവന്റെ പക്വതയും സംസാരവും കാര്യങ്ങളും, പിന്നെ അതുപോലെ തന്നെ ഭാര്യയുടെ, അതായത് പ്രഗ്നന്റ് ആയ സമയത്തെ കാര്യങ്ങൾ, ഗർഭത്തിന്റെ കാര്യങ്ങൾ പറയുന്നുണ്ട്, പിന്നെ പ്രസവം എടുത്ത കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഒരാണുങ്ങളൊക്കെ ഇങ്ങനെ പറയാൻ മടിക്കുന്ന ഒരു കാര്യങ്ങളൊക്കെ തന്നെ. പക്ഷെ അവൻ പറയുമ്പോൾ അവർ പറയുന്നതെന്ന് വെച്ചാൽ അവന്റെ പക്വതയും കാര്യങ്ങളൊക്കെ തന്നെ. അങ്ങനെ ഒരാളൊക്കെ ഓപ്പൺ ആയിട്ട് സംസാരിക്കുമ്പോൾ അവന്റെ പക്വതയും കാര്യങ്ങളെ കുറിച്ചാണ് അവർ സംസാരിക്കുന്നത്. ഇവിടുത്തെ ഉള്ളവന്മാരാണെങ്കിൽ പോലും വിദ്യാഭ്യാസമുള്ള, ഞാൻ വിദ്യാഭ്യാസമുള്ളവരെ കുറ്റം, വിദ്യാഭ്യാസം വേണം, നല്ല രീതി വേണം. പക്ഷേ ഈ ജനറേഷൻ, ഈ ഒരു ജനറേഷൻ വല്ലാത്തൊരു ഇതാണ്. പഠിക്കുന്ന പിള്ളേർ ഒരുപാട് കാര്യങ്ങളുണ്ട്, പക്ഷെ ഫോണും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുമ്പോൾ പല പ്രശ്നങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ അവർക്ക് അതിശയപ്പെട്ടെന്ന് പറഞ്ഞാൽ അവന്റെ വൈഫിന് എത്രമാത്രം സന്തോഷമായിരിക്കും എന്നുള്ള രീതിയിലാണ്. ഞാനും ഇങ്ങനെ കണ്ടിട്ടുണ്ട് കുറേ ചേട്ടന്മാരെയൊക്കെ ഉള്ള ഈ പറയുന്ന ഈ മറ്റേ പരിപാടിയുള്ള ആശാരി പണിക്കൊക്കെ പോയിട്ട് വന്നിട്ട് ഇതുപോലെ ഭാര്യയുടെ അടുത്ത് പോയിരിക്കുന്നതും സംസാരിക്കുന്നതും സാധാരണപ്പെട്ട ഒരുപാട് ആൾക്കാരുണ്ട്, നല്ല ഫണ്ണിയും കാര്യങ്ങളൊക്കെ. ചിലപ്പം അത് ഒരു വലിയൊരു വീട്ടിൽ ചെന്നാൽ കിട്ടത്തില്ല. അത് അങ്ങനെ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, എന്തായാലും നമുക്ക് ബാക്കി കൂടെ വെക്കാം.
ഉണ്ടോ ഇല്ലയെന്നല്ല നമ്മളെ അതാ പണി.
അതൊന്നല്ല, പക്ഷെ എന്ത് പണിയെടുത്ത് അവരെ കുടുംബം നോക്കാന്നുള്ള തന്നെയാണ്. ഇപ്പൊ ഒരു വിദ്യാഭ്യാസമുള്ള ഒരു ബാങ്ക് ജോലിക്കാരൻ എന്തോ ഗവൺമെന്റ് ജോലിക്കാരനല്ല അന്നാ പെൺകുട്ടീനെ കൊന്നത്, ഓർമ്മയുണ്ടോ?
ഉം ഉം, അതെ അതെ.
അപ്പൊ അത് ഉണ്ടെങ്കിൽ
ഓർമ്മയുണ്ട്. ക- ഉം. എന്ത് എന്താ പേരുണ്ട്, പേര് നമ്മൾ പറയണില്ല എന്തായാലും.
അല്ല, ഇപ്പൊ ലോകം മുഴുവൻ അറിഞ്ഞിട്ടുള്ള കേസല്ല, അല്ല മാറുന്നതാ കേസ്.
ഉം, അറിഞ്ഞിട്ടുള്ള കേസാണ്.
അതുണ്ടെങ്കിൽ മാത്രമേ, ഇതൊക്കെ നിങ്ങളുടെ ചിന്താഗതികളാണ്, മനസ്സിലായോ? പഠിക്കണ കുട്ടികളാണെങ്കിൽ പഠിപ്പിക്കണം, അവര് പഠിച്ചോണ്ട് മാത്രമേ മുന്നോട്ട് ജീവിക്കാൻ പറ്റൂ എന്നുള്ള കാര്യമൊന്നുമല്ല. പഠിച്ചാലും ജീവിക്കാൻ പറ്റും, പഠി നല്ലൊരു വ്യക്തിയായിട്ട് ജീവിക്കാൻ. ഇതായിരുന്നു. ഞാൻ ഇപ്പൊ പറയട്ടെ, എന്റെ മക്കളെ എനിക്ക് സത്യം പറഞ്ഞാൽ പിന്നാളത്തെ ന്യൂസ് പന്ത്രണ്ട് വയസ്സുകാരെ മയക്കമരുന്ന് മൂന്ന് ലക്ഷത്തിന് വീട്ടിൽ നിന്ന് കൊണ്ടുപോയി മേടിച്ചു, അവ അവൻ്റെ അനിയത്തിക്ക് കൊടുത്തു.
ആ എന്തായാലും അനിയത്തിക്ക് പങ്കെടുക്കാൻ എന്തായാലും മിഠായി കൊടുക്കുമ്പോ കൊടുക്കാതിരിക്കാൻ പറ്റുമോ?
ഈ ഒരു കാലഘട്ടത്തെ അറിഞ്ഞിട്ട് നമ്മൾ ജീവിക്കുമ്പോൾ, ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഓരോ ദിവസം വന്നപ്പോ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സ്റ്റാർട്ടിങ് സത്യം പറഞ്ഞാൽ ദുരന്തങ്ങളും മാതാ പതിനാല് വയസ്സിന് ചെക്ക അയാളെ ഉയർന്നു കൊന്ന അന്ന് തുടങ്ങിയതാ അവനാണ് സ്റ്റാർട്ട് ചെയ്തത്.
ഇതൊക്കെ അറിഞ്ഞിട്ടാ അവന് അതിന്റെ സുഖം അറിയല്ലേ. ആ കൊന്ന് തുടങ്ങിയതാണ്.
ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് പ്രഷർ സ്റ്റാർട്ട് ചെയ്ത അവനെ തോന്നുന്നു.
എങ്ങനെ എവിടെ ചെന്ന് അവസാനിക്കുന്നത് എവിടുത്തെ
എങ്ങനെ ദിവസം വെച്ചിട്ട് ഓരോന്ന് ഓരോന്ന്. പിന്നെ നമ്മുടെ നാട്ടിലെ നിയമം
അത് ഭയങ്കര കർശന.
ആരാരും കുറ്റപ്പെടുത്തിയിട്ടൊന്നും കാര്യമില്ല. നിയമം നേരെയാവാത്തോടത്തോളം കാലം വരെ ഇതല്ല ഇതിന്റെ അപ്പുറം നമ്മളൊക്കെ നമ്മൾ അനുഭവിച്ചുകൊണ്ടേയിരിക്കുമല്ലോ.
വളരെ കറക്റ്റ് കാര്യം. ഇവിടുത്തെ നിയമം, ഈ നിയമം മാറാതെ ഒരു കോപ്പ് ഇവിടെ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മുടെ നിയമം എന്ന് മാറുന്നു, കാരണം ഒരുപാട് നിയമങ്ങൾ മാറിയേ പറ്റത്തുള്ളൂ. ഇപ്പൊ തന്നെ കൊലക്കേസ്, ആ താമരശ്ശേരിയിലെ പയ്യന്റെ കൊലക്കേസ് പതിനാറ് പതിനഞ്ച് വയസ്സുള്ള പിള്ളേരാണ്. അത് അഡൽട്ടിലോട്ടാക്കി കഴിഞ്ഞ് പതിനെട്ട് വെച്ച് അവന്മാർക്ക് കേസ് എടുക്കാൻ പറ്റും. പക്ഷെ പോലീസിന് എന്താ പറയണ്ടേ, പോലീസിനെ കൊണ്ടൊന്നും പറ്റത്തൊന്നുമില്ല. അവന്മാരെ കൊണ്ട് എക്സാം എഴുതിപ്പിക്കാനും ഇപ്പോഴത്തെ നിയമത്തിന് പറ്റും. കാരണം ഓൾറെഡി അങ്ങനെ ഒരു സിസ്റ്റവും കാര്യങ്ങളുണ്ട്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഇവർ പറയുന്ന വേറൊരു കാര്യങ്ങളുണ്ട്. ആ മെറ്റയിലെ സാധാരണപ്പെട്ട മനുഷ്യന്റെ കാര്യം പറഞ്ഞ ഓർമ്മയുണ്ട്, ഒരു ടൈൽ പണിക്കാരൻ നല്ല മനുഷ്യനായിട്ട് ജീവിക്കാൻ നോക്കുക, അതാണ് ഏറ്റവും കൂടുതൽ നല്ല കാര്യം എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇവർ പറയുന്ന ഒരു പോയിന്റ് എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എൻ്റെ പൊന്നോ എന്തോ ദുരന്ത വർഷമാണെന്ന് പറഞ്ഞാൽ ഇതുപോലൊരു വർഷമില്ല. എനിക്ക് തോന്നുന്നു ഇവർക്കും ഈ പറയുന്ന ഉപ്പും മുളകും ഫാമിലിക്കാണെങ്കിൽ പോലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവരുടെ ലൈഫ് ഒരു വല്ലാത്തയായിരിക്കും എന്ന് തന്നെ എനിക്ക് ഞാൻ പറയാൻ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാമല്ലോ. കാരണം ഇളയമോടെ ഒരു വിഷയങ്ങളും കാര്യങ്ങളും ഒരു ഒന്ന് ഒരു മാസം അതായിരുന്നു യൂട്യൂബിൽ കൂടെ ഓടിക്കൊണ്ടിരുന്നതൊക്കെ. ഇവർ പറയുന്ന ചില കാര്യങ്ങളൊക്കെ വളരെ കറക്റ്റായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ നിയമം അത് മാറുമോ എനിക്കറിയത്തില്ല അതിൻ്റെ കാര്യങ്ങളൊക്കെ. എന്നാലും നമുക്ക് ബാക്കി കൂടെ കേൾക്കാം.
നമ്മുടെ നാട്ടിലാണ് ഇപ്പൊ ഒരു കുട്ടീനെ കൊന്നു, അവന്മാർക്ക് പരീക്ഷ എഴുതാൻ അനുമതി കൊടുത്തു. കോപ്പി അടിച്ചു കഴിഞ്ഞാൽ പരീക്ഷ ആ ഒരു വർഷം കുട്ടികളുടെ കളി ഒന്ന് കോപ്പി അടിച്ചു എന്നുള്ള പേരില്ലേ, കോപ്പി അടിച്ച് ശരിയായെന്ന് നിയമമല്ല. ആ ഒരു ചെറിയ തെറ്റ് പോലും ക്ഷമിക്കാൻ പറ്റാത്തവർക്ക് ഒരു കുട്ടീനെ ഇല്ലാണ്ടാക്കിയ അവന്മാരെ നിയമം സംരക്ഷിക്കുന്നതാണ്. നിയമങ്ങൾ തന്നെയാണ് സംരക്ഷിക്കുന്നത്. നിയമങ്ങൾ തന്നെയാണ് നമ്മുടെ കേരളത്തിന്റെ ഏറ്റവും വലിയ ശാപം എന്താണെന്ന് പറയുന്നത് വൃത്തികെട്ട കുറെ നിയമങ്ങൾ. അതാണ് നമ്മുടെ നാടിന്റെ ഏറ്റവും വലിയ ശാപം. അപ്പപ്പ ശിക്ഷ കൊടുക്കുകയാണെങ്കിലോ കുറച്ചെങ്കിലും കുറയും, ഒരു നൂറിലൊരു ഈ മുപ്പത് ശതമാനം പ്രശ്നങ്ങളെങ്കിലും തീർന്നു കിട്ടും എന്ന് എനിക്ക് തോന്നി. ഒന്ന് നിയമ നിയമത്തിന്റെ പോലെ ഒക്കെ എടുക്കുകയാണെങ്കിൽ എന്താ കുഴപ്പം, ആരോ കൊന്നാലും കൊണ്ടിടുക, ബിരിയാണി കൊടുക്കുക, ലഡു ചപ്പാത്തി കൊടുക്കുക, ചിക്കൻ കറി മട്ടൻ കറി പറഞ്ഞ പുറത്ത് ജീവിക്കണേക്കാൾ സുഖത്തിലാണ് അകത്ത് ജീവിക്കുന്നത്. പിന്നെ
സത്യം, ആ താമരശ്ശേരി വിഷയം ഓർമ്മയുണ്ടോ? അവിടുത്തെ ആ കൊന്ന പിള്ളേർക്ക് ബിരിയാണിയായിരുന്നു പോലീസ് സ്റ്റേഷനിൽ കൊടുത്തോണ്ടിരുന്നത്. ഈ പറയുന്ന ജൂനൈൽ ഹോമിലാണെങ്കിൽ പോലും അവന്മാർക്ക് ബിരിയാണി വിളമ്പിയെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇവിടുത്തെ നിയമത്തിന്റെ കാര്യങ്ങൾ മാറ്റം പറഞ്ഞു. പിന്നെ എക്സാം എഴുതിക്കാനുള്ള റൂളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഈ പറയുന്ന കുട്ടികളാണ് ഇവന്മാർ. കുട്ടികളാകുമ്പോൾ അവർക്ക് തെറ്റി തിരുത്തി മനസ്സിലാക്കി മുന്നോട്ട് പോകാനുള്ള ഒരു അവസരം ഇവിടുത്തെ ഗവൺമെന്റ് കൊടുക്കുന്നുണ്ട്. അതൊരു ലോയും കാര്യങ്ങളും ഉള്ളതായതുകൊണ്ട് പിന്നെ അതിന് നമ്മൾ എത്ര കിടന്ന് ഗുസ്തി പിടിച്ചിട്ടും കാര്യമൊന്നുമില്ല. ഈ കിടന്ന് സമരം ചെയ്തിട്ടോ എനിക്ക് തോന്നുന്നില്ല അതിനൊരു മാറ്റം വരുമോ എന്ന്. മാറ്റം വന്നാൽ ഇവർ പറയുന്ന പോലെ ആ നിയമം വന്നു കഴിഞ്ഞാൽ അത് വളരെ ഒരു നല്ല കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ ജയിലിൽ കിടന്ന് തിന്ന് ഇങ്ങനെ കൊഴുത്ത് വന്നിട്ട് ഇതുപോലെ ജയിലിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ് വന്നാൽ വീണ്ടും അതേ തോന്നിവാസം കാണിക്കുക തന്നെ ചെയ്യും. അങ്ങനെ കുറെ നാറികളാണ്. ഓക്കെ, പിന്നെ ഇവർ പറയുന്ന ബാക്കി കൂടെ നോക്കാം.
കാര്യം ഞാൻ പറയട്ടെ, ഞാൻ അച്ഛനമ്മ എന്നുള്ള ആൾക്കാരോട് ഞാൻ പറയാം, ഒരിക്കലും നമ്മള് സത്യ പണ്ടത്തെ ആൾക്കാർ പറഞ്ഞ പഴഞ്ചൊല്ലുണ്ടല്ലോ, എത്ര സത്യം എന്ന് പറഞ്ഞാൽ മാമ്പും കണ്ടും മക്കളെ കണ്ടും മാറ്റി മോഹിക്കുന്നു. സത്യം ഓരോ പഴഞ്ചൊല്ലുകളും ലൈഫില് സത്യ സത്യം.
ശരിക്കും സത്യം.
പണ്ടത്തെ ആൾക്കാർ പറഞ്ഞ ഓരോ വാക്കുകളും സത്യമാണ്. മക്കളെ കണ്ടും മാമ്പും കണ്ടും കൊതിക്കരുത്, സത്യം. എന്ന് വെച്ചാ ഇപ്പൊ ഇന്നൊക്കെ ഞാനുണ്ടല്ലോ ശരിക്കൊരു ഭ്രാന്തത്തിനും എന്തെങ്കിലും അവസ്ഥ കേട്ടോ സത്യം. എനിക്ക്
ഈ വരുന്ന തലമുറയോട് എനിക്കും പറയാനുള്ള കാര്യങ്ങൾ, നമുക്കുള്ളത് നമ്മൾ ഉണ്ടാക്കി വെക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. കാരണം ഇങ്ങനെ പോയാലോ, അതായത് നമുക്കൊക്കെ ഒരു മക്കളായി കഴിഞ്ഞാൽ എങ്ങനെ ജീവിക്കും നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. കാരണം എന്ന് വെച്ചാൽ പേടിയാണ്, സത്യം പറയാലോ പേടിയാണ്. എനിക്കൊക്കെ ഇപ്പൊ കല്യാണം കഴിക്കാൻ വരെ പേടിയാണ്, ഉള്ള കാര്യം തുറന്നു പറയാലോ. കാരണം ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ, കാരണം ലൈഫ്, അതായത് ജീവിതത്തേക്ക് കുറെ പൈസയും കാര്യങ്ങളൊക്കെ ഡെപ്പോസിറ്റ് ചെയ്തില്ലെങ്കിൽ നമുക്ക് വരുന്നതൊക്കെ ഏത് നേരമാണെന്നൊന്നും പറയാൻ പറ്റത്തില്ല. നാളെയൊക്കെ നമ്മളെ ഏറെ കയറ്റത്തില്ലെന്ന് എന്താ ഉറപ്പ്? ആ ഒരു കാലഘട്ടമാണ്. കാരണം ഇപ്പോൾ ഓക്കെ, ഇപ്പൊ എന്നെ തീർത്തെന്ന് വെക്കുക, ഇപ്പൊ എൻ്റെ മോൻ എന്നെ തീർത്തെന്ന് വെച്ച് കഴിഞ്ഞിട്ട് അവൻ ജയിലിൽ പോവും, ഞാനും പോവും, എൻ്റെ ഭാര്യ അവിടെ ഒറ്റയ്ക്കാവത്തില്ലേ? ഞാൻ ചിന്തിക്കുന്നത് വെച്ചാൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് കൂടെ ഉള്ളത് സേവ് ചെയ്ത് വെക്കുക, ആദ്യം നമ്മുടെ ലൈഫ് സെറ്റിലാക്കാൻ നോക്കുക, അതായിരിക്കും ഏറ്റവും കൂടുതൽ നല്ല കാര്യങ്ങൾ. കാരണം അതുപോലെ പേടി വരുന്ന കാര്യങ്ങളൊക്കെയാണ് ഈ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും എനിക്ക് ജസ്റ്റ് എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. കാരണം അതുപോലെ അതുപോലെ മോശമായിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴത്തെ ജനറേഷൻ.
മേൽക്കൂര കത്തി ചമ്പലാവാറുണ്ടോ, എന്നാലും അപ്പുറത്തെ വീട്ടിലെ പുകച്ചിൽ എന്താ പറയാ ഭയങ്കര ഇൻട്രസ്റ്റഡ് ആൾക്കാർ.
ചാമ്പലാവാറായിണ്ടാവും.
ഇപ്പൊ എന്നെ എന്നെ സംബന്ധിച്ച് ഞങ്ങൾ ഒരാളുടെ കാര്യം അന്വേഷിക്കാനോ ഒരാളുടെ കാര്യങ്ങൾക്ക് എതിരാക്കാനോ ഒന്നിനും ഒരു ഭവിഷ്യത്തിനോ കാര്യമോ പോവാത്ത വ്യക്തികളാണ് ഞങ്ങൾ. അപ്പൊ നമ്മൾ ഇപ്പൊ ഞാനും പണ്ട് പറഞ്ഞിട്ടാണ് അതേ മര്യാദക്കാണ് വളർത്തുന്നത്, അതിന്റെ ഓരോ സത്യത്തൊക്കെ ഞാനും പറഞ്ഞിട്ടില്ല, ഞാൻ സത്യം. ഇതൊക്കെ നമ്മുടെ ലൈഫിൽ ഇങ്ങോട്ട് വരുമ്പോണ്ടല്ലോ, അപ്പോഴാണ് നമ്മളെല്ലാവരും പഠിക്കുക. അപ്പൊ നമ്മൾ പറയും എളുപ്പമല്ലാട്ടാ. ഞാൻ ഒരു സത്യം പറയട്ടെ, ചെറിയ കുട്ടികളുടെ അച്ഛനന്മാരോട് എളുപ്പമല്ലാട്ട മക്കളെ മക്കളെ നോക്കാൻ ഭയങ്കര എങ്ങനെ നിങ്ങളിങ്ങനെ നോക്കിയാലും എന്തൊക്കെ ചെയ്താലും.
പറഞ്ഞ ആ ഒരു പോയിന്റ് ശ്രദ്ധിച്ചായിരുന്നു. ആ നമുക്കിപ്പോ വല്ലവന്റെയും വീട്ടിലെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ എല്ലാവർക്കും ഭയങ്കര ഇതാണ്. അപ്പം നമുക്കൊരു ഉപദേശിക്കാം, മക്കളെ അടിച്ചു തന്നെ വളർത്തുമെന്ന്. അനുഭവം വന്നപ്പോഴേ മനസ്സിലാവത്തുള്ളൂ. അനുഭവം വന്നപ്പോൾ അവരെന്നെ അത് പറഞ്ഞു കേട്ടില്ല, അവർക്ക് അനുഭവം വന്നപ്പോഴാണ് അവർക്ക് മനസ്സിലാവാൻ തുടങ്ങിയൊക്കെ. ഇത് തന്നെ ഈ ഒരു തലമുറയുടെ വെച്ച് നോക്കുവാണെങ്കിൽ എല്ലാ അച്ഛനമ്മമാർക്കും ഇപ്പൊ ഭയമാണ് മക്കളോട്. എല്ലാ അച്ഛനമ്മ, ഞാനൊന്നേ നിങ്ങളോട് പറയുന്നുള്ളൂ, നമുക്കുള്ളത് ഓക്കെ. ഇപ്പം പ്രായം ചെന്ന ആൾക്കാരാണെങ്കിൽ നമ്മളെ കൊണ്ട് പറ്റുന്നത് സേവ് ചെയ്ത് വെക്കുക. ഭാര്യയുടെയും ഭാര്യയെങ്കിൽ ഭാര്യ, ഭർത്താവെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പേര് സേവ് ചെയ്ത് വെക്കുക. പിന്നെ അതുപോലെ മക്കളെ നിങ്ങളുടെ കാലശേഷം കഴിയുമ്പോൾ അവർക്കും അതുപോലെ ചെയ്ത് കൊടുക്കുക. ഇല്ലെങ്കിൽ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ചില ടീംസുകളുണ്ട്, സ്വത്തും പണവും എല്ലാം മേടിച്ച് കഴിഞ്ഞിട്ട് അച്ഛനും അമ്മയും എന്താ പറയണ്ടേ ഈ പറയുന്ന അനാഥാലയത്തിൽ കൊണ്ടുപോവുകയൊക്കെ ചെയ്യും. അപ്പോഴത്തേക്ക് ഇവർക്ക് യു കെയിലും അവിടെ ഇവിടെയൊക്കെ പോകണം, സെറ്റിൽ ആവണം. അത് കഴിയുമ്പോൾ ഇവരെ കൊണ്ടുപോകാൻ പറ്റത്തില്ല. അങ്ങനെ ആകുമ്പോൾ അമ്മേ ഞങ്ങൾ ഇന്ന സ്ഥലത്ത്, നമ്മുടെ ഇവിടെ ചേപ്പാട്ട്, എൻ്റെ ചേട്ടൻ ഈ മോഹൻലാലിൻ്റെയൊക്കെ ഇത് പണ്ട് ഈ ഈ പറയുന്ന ക്ലബിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവർ ഈ പറയുന്ന ഫുഡും കാര്യങ്ങളും ഒരു ചേപ്പാട്ട് ഞങ്ങളുടെ സ്ഥലത്ത് ഒരു പാവപ്പെട്ട ഒരു അനാഥാലയമുണ്ട്. അവിടെ ചെന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ മീൻസ് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ ചെന്നപ്പോഴാണ് അവിടുത്തെ എല്ലാ അമ്മമാരും മിക്കത് ഇംഗ്ലീഷ് സംസാരിക്കുന്നത്. എന്തുവാ വലിയ വീട്ടിലൊക്കെ അമ്മമാരാണ്, മക്കൾ ഇന്ന സ്ഥലത്തും അവിടെ യു കെയിൽ ഇവിടെ പോകുന്നു, ഇവരെ നോക്കാൻ നേരമില്ല, അവരെ കൊണ്ട് അനാഥാലയത്തിൽ, ഇതാകുമ്പോൾ സേഫ് ആണല്ലോ. അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. അതുകൊണ്ട് നമ്മൾ ആദ്യം നമ്മുടെ കാര്യങ്ങൾ നോക്കുക. ഞാൻ എനിക്കിതേ പറയാനുള്ളൂ ഉപദേശം എന്ന് വെച്ചാൽ. ഇത് പല ആൾക്കാർക്ക് ഇത് പല ആൾക്കാർക്ക് നെഗടിക്കും. ഏഹ് അതൊന്നും എനിക്ക് മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഇപ്പോഴത്തെ ജനറേഷൻ അതുപോലെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഈ പറയുന്ന ഞാനാണെങ്കിൽ പോലും ഇപ്പോൾ എനിക്ക് കൊണ്ട് ഇവിടെ അച്ഛനും അമ്മയൊക്കെ ഉണ്ട്. ഞങ്ങളുടെ അമ്മയൊക്കെ പറയുന്ന കാര്യം, മോനെ നമ്മുടെയൊക്കെ കാലം കഴിഞ്ഞിട്ടുള്ളൂ, മതി, അത് മതി. കാരണം പേടിയാണ്. എനിക്കിപ്പോൾ കല്യാണം കഴിക്കാൻ പോലും പേടിയാണ്. സീരിയസ് ആയിട്ട് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഓ കല്യാണം കഴിക്കാനാ, ഞാനങ്ങ് പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, എനിക്ക് ജസ്റ്റ് ഇതൊക്കെ ഒന്ന് സംസാരിക്കണമെന്ന് തോന്നിയുകൊണ്ട് മാത്രമാണ് ഞാനൊരു കോണ്ടന്റ് എടുത്തത് തന്നെ. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യുക. Bye, love you all. നിങ്ങളൊക്കെ എങ്ങനെ തോന്നുന്നു ഇപ്പോഴത്തെ കാലഘട്ടത്തെക്കുറിച്ച് എന്താണെന്ന് വെച്ചാൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ലൈക്ക് ചെയ്യാൻ എന്തായാലും മറക്കാതിരിക്കുക. Bye bye bye.